Hello babies, welcome to our channel Ninis Tales. അപ്പോൾ ദേ ഇന്ന് നമുക്കൊരു എറണാകുളം ട്രിപ്പ് ഉണ്ട് കേട്ടോ. ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട് എറണാകുളത്ത് വെച്ച്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അഞ്ചരക്കാണ് കേട്ടോ റൂമിൽ നിന്ന് ഇറങ്ങിയത്. ആറ് മണിക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ എത്തിയേ. അപ്പോൾ ദേ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, വഴിയൊന്നും അറിയത്തില്ല. അപ്പോൾ ദേ ഇവിടെ വെച്ച് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ദേ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. അങ്ങനെ ദേ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഷീജ ചേച്ചി ഷൈനി ചേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നേ. ആദ്യം ഞാൻ വലിയ കാര്യത്തിൽ സൈഡ് സീറ്റിലൊക്കെ പോയിരുന്നെങ്കിലും പിന്നെ അവിടുത്തെ ശരിക്കുള്ള ഉടമസ്ഥർ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുത്ത് എൻ്റെ ഒറിജിനൽ സീറ്റിൽ പോയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആലപ്പുഴയും എറണാകുളം തമ്മിൽ വലിയ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ ദേ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് പിന്നെ നേരെ പോയത് മെട്രോ സ്റ്റേഷനിലോട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മെട്രോയിൽ കയറുന്നത് എന്നും പറഞ്ഞ് എനിക്ക് വലിയ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നോന്ന് ചോദിച്ചാൽ അങ്ങനെ അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ഒന്നും എനിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ കോൺഫിഡൻ്റ് ആവാണ്ടിരിക്കും, എൻ്റെ കൂടെ വന്ന രണ്ടു പേർക്കും ഒടുക്കത്തെ കോൺഫിഡൻസ് ആയിരുന്നേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ദേ ഇവരും ആദ്യമായിട്ടാണ് കേട്ടോ മെട്രോയിൽ കയറുന്നത്. പക്ഷെ നിപ്പ് കണ്ടാൽ പറയോ, ഇതാ ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞേ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാന്ന്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞങ്ങളവിടെ പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ദേ തിരക്കി പിടിച്ചെത്തിയപ്പോഴത്തേക്കും ആദ്യത്തെ ട്രെയിൻ ഞങ്ങൾക്ക് മിസ്സായേ. പിന്നെ രണ്ടാമത്തെ ട്രെയിനാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ ട്രെയിൻ വരുന്ന സമയം കൊണ്ട് ദേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ
പിന്നെ ദേ മെട്രോയുടെ അകത്ത് കയറിയിട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഇനിയിപ്പോൾ ദേ
കുറച്ച് നേരം നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയാം. നമ്മുടെ ഇന്നത്തെ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്നത് എൻഹാൻസിങ് കസ്റ്റമർ സർവീസ് എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടായിരുന്നു കേട്ടോ.
എന്ന് വെച്ചാൽ
വെച്ചാൽ സിമ്പിളായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻസിനെ എങ്ങനെ കെയർ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സിമ്പിളായിട്ടുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. ഇതെൻ്റെ ലൈഫിലെ ഫസ്റ്റ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. രണ്ട് മൂന്ന് ബാച്ചായിട്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ അവിടെ നിന്ന് എല്ലാവരും ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതേ നേരെ അവിടെ നിന്ന് മെട്രോ കഴിഞ്ഞ് ഇറങ്ങി ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടെ നിന്ന് ഞങ്ങൾ രാവിലെ തന്നെ നല്ല അടിപൊളി നെയ് റോസ്റ്റ് വാങ്ങിച്ച്, നെയ് റോസ്റ്റ് കഴിക്കാൻ എൻ്റെ മനസ്സിൽ പൂതി കയറ്റിയത് ഞങ്ങളുടെ മാഡമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മാഡമൊക്കെ ട്രെയിനിങ്ങിന് വന്നപ്പോൾ അവർ നല്ല ചൂട് നെയ് റോസ്റ്റ് കഴിച്ചെന്ന് പറഞ്ഞ് എന്നെ കൊതിപ്പിച്ചു കേട്ടോ. അന്നേ ഞാൻ ഓർത്താണ് ഞാൻ വരുമ്പോൾ നെയ് റോസ്റ്റ് കഴിക്കുമെന്ന്.
അങ്ങനെ
ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്ക് നെയ് റോസ്റ്റ് കിട്ടി കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതിൽ അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ചമ്മന്തിക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ നെയ് റോസ്റ്റ് ഭയങ്കര ക്രിസ്പി ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ. ഞാനാണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്ത് ഒന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ, ലൈറ്റായിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിനിലിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിശപ്പെല്ലാം ഞാൻ ഈ നെയ് റോസ്റ്റിലങ്ങ് തീർത്ത്. പിന്നെ ഞങ്ങളിതേ നല്ല അടിപൊളി കോഫിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ
അതേ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ
ഇറങ്ങി. മെട്രോന്ന് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ബിഹൈൻഡായിട്ട് ഒരു I M A house എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടായിരുന്നു കേട്ടോ പോവേണ്ടത്.
പിന്നെ
അതേ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കൂട്ടായിട്ട് കുറച്ച് തൃശ്ശൂർ ഗഡികളെയും കൂടി കിട്ടിയായിരുന്നേ.
അങ്ങനെ
അതേ ഞങ്ങളെല്ലാവരും കൂടി ചോദിച്ച് ചോദിച്ചു പോയി അവസാനം I M A house കണ്ടുപിടിച്ചു കേട്ടോ.
പിന്നെ ദേ ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ദേ ശ്യാം ചേട്ടൻ ഞങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ ദേ പുറത്തുനിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ടൈം കളയണ്ടല്ലോ എന്നോർത്ത് വേഗം തന്നെ ഹാളിൻ്റെ അകത്ത് കയറി ഇരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. നല്ലൊരു ഹാളായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ബാച്ച് ബാച്ചായിട്ട് പോയത് കൊണ്ട് അങ്ങനെ വലിയ കുറേ ആൾക്കാരില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു ഹാളായിരുന്നു. പിന്നെ ഇതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ സഹപ്രവർത്തകയായ കോട്ടയത്തിൻ്റെ അഭിമാനമായ ലക്ഷ്മിക്കുട്ടി അഗർവാൾ എത്തിയിരിക്കുകയാണ് കേട്ടോ.
പിന്നെ
അതിൻ്റെ ഇടയ്ക്ക് എന്താണ്ടും കോക്രിയും അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ദേ ചെറിയൊരു രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതേ ഒരു ഫയലും പിന്നെ കുറച്ച് നോട്ട് പാഡും പേനയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ നോട്ട് പാഡിൽ അങ്ങനെ ഒന്നും എഴുതിയൊന്നുമില്ല. ഞാനെല്ലാം എൻ്റെ മനസ്സിൽ ആവാഹിച്ച് വെച്ചത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും എഴുതേണ്ടതായിട്ട് വന്നില്ല. പിന്നെ അതേ നല്ല ഫണ്ണായിട്ടുള്ളൊരു ട്രെയിനിങ് സെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് കേട്ടോ അവിടെ ഇരുന്നത്. പിന്നെ അതേ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റത്തെ ടീ ബ്രേക്ക് വന്നു കേട്ടോ.
ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റും ചായയുമായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ നമ്മളിതേ ടീ ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ അടുത്ത സെഷൻസിലോട്ട് പോയി കേട്ടോ.
ട്ടോ
സെഷൻസിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ.
ട്ടോ
നല്ല നല്ല മെസ്സേജുകൾ തരുന്ന ചെറിയ ചെറിയ ഗെയിംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ സമയമായിട്ടും ശ്യാം ചേട്ടൻ മാത്രം ദേ ഗെയിമിൽ നിന്ന് വിട്ടിട്ടില്ല കേട്ടോ.
ട്ടോ
ഇനി ദേ ലഞ്ച് ടൈം ആണ് കേട്ടോ. ഇതെനിക്ക് സത്യം പറഞ്ഞൊരു വെല്ലുവിളി ആയിരുന്നെങ്കിലും വലിയ പ്രശ്നമില്ലാതെ കടന്നു പോയേ. എന്താന്ന് ഞാൻ പറയാം. കാരണം ഞാനിപ്പോൾ ഈസ്റ്റർ നോയമ്പിൻ്റെ ഭാഗമായിട്ട് വെജ് മാത്രമാണ് കഴിക്കുന്നത്. വെജ് എന്ന് പറയുമ്പോൾ ഞാൻ എഗ്ഗ് കഴിക്കും, പക്ഷേ ചിക്കനും ബീഫും ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊരു വലിയൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ ഈ കടമ്പ ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ. നോൺ വെജായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ എടുത്തത് ദേ ഒരു പത്തിരിയും പിന്നെ ചെറിയൊരു പൊറോട്ട പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു അതും. ഇതിൻ്റെ ഈ പൊറോട്ടയുടെ പേര് ഞാൻ മറന്നു കേട്ടോ, എനിക്ക് ആ സമയത്ത് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗോബി മഞ്ചൂരിയനാണ് കേട്ടോ എടുത്തത്, ഫ്രൈഡ് റൈസും അതും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. ഗോബി മഞ്ചൂരിയൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് എനിക്ക് ആ ഒരു എന്താ പറയുക കുറവ് അറിഞ്ഞില്ല. ബാക്കി ചിക്കനും ഇതൊന്നും കഴിക്കാത്തതിൻ്റെ കുറവ് അറിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡെസേർട്ടായിട്ട് നമുക്ക് ഐസ്ക്രീം ഉണ്ടായിരുന്നു, പിന്നെ ഒരു പേസ്ട്രി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് വിഷമായിട്ട് തോന്നിയത് രണ്ട് മുസ്ലിംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നോയമ്പിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ അവർ ഫുഡ് കഴിച്ചില്ല. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അവർ ചെന്നിട്ട് കഴിക്കും, എന്നാലും അത്രയും പേര് കഴിക്കാണ്ടിരിക്കുമ്പോൾ അവരുടെ സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതല്ലേ. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴത്തേക്കും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ ആ കാര്യം. പിന്നെ അതേ അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി ലക്ഷ്മിയുടെ ഗ്യാങ്ങും കൂടി ഇരുന്ന് എന്താണ്ടൊക്കെ ഇരുന്ന് തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലക്ഷ്മിയുടെ തള്ളു സഹിക്കാൻ പറ്റാണ്ടായപ്പോഴത്തേക്കും ഞാൻ അവളെയും കൊണ്ട് അവിടെ നിന്ന് പൊക്കി വേറെ സ്ഥലത്തോട്ട് പോയി കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും ലക്ഷ്മി ഫോട്ടോഷൂട്ട് തുടങ്ങിയേ.
പിന്നെ അതേ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പഴംപൊരിയും ചായ വരുന്നു കേട്ടോ. കഴിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് സെഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഫണ്ണായിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അങ്ങനെ സെഷൻസ് കഴിഞ്ഞിട്ട് ഇതേ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. എനിക്കും കിട്ടി ഒരു സർട്ടിഫിക്കറ്റ്. പിന്നെ കുറച്ച് നേരം കൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റി കേട്ടോ. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ ട്രെയിനിങ് പ്രോഗ്രാമിന്. അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് മിങ്കിളാവാൻ പറ്റിയത്. കുറേ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കങ്ങനെ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ ദേ ഇത് ദേ ഞങ്ങളുടെ മാഡവും എല്ലാവരും കഴിഞ്ഞ ദിവസം ഇതേ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്നവർ എൻ്റെ ചുറ്റിനുണ്ടാവണമെന്നും നമ്മുടെ വീഡിയോസിൽ ഉണ്ടാവണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കുവാണേ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.